ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാനെന്താ നമുക്ക് കുറച്ച് ബ്രേസ്ലെറ്റ് ഒക്കെ ചെയ്യാൻ പറ്റിയ നല്ല വെറൈറ്റി ആയിട്ടുള്ള കളറിലുള്ള ബീഡ്സുകളാട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മളെ പേൾ ബീഡ് പേൾ ബീഡ് പോലെ തന്നെ അത്യാവശ്യം നമ്മൾ പേൾ ബീഡിനായാലും കുറച്ചുകൂടി വെയിറ്റ് ഉള്ളതാട്ടോ. നമ്മുടെ ക്രാക്കറ്റ് ബീഡ്സ് വെച്ചാണല്ലോ സാധാരണ നമ്മൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ കുറച്ച് അത്യാവശ്യം വെയിറ്റ് ഉള്ള ടൈപ്പാണ് ഈ ഒരു ബീഡ്സ് കേട്ടോ. നല്ല കളറിലൊക്കെയാണ് വന്നിരിക്കുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള ബീഡ്സാണിത്. അതായത് വെച്ചാൽ നമ്മൾ കളർ പോകത്തില്ല. അതുപോലെ തന്നെ നമ്മുടെ ചില വൈറ്റ് ബീഡ്സൊക്കെ ചിലത് തൊലി ഇങ്ങനെ പൊളിഞ്ഞു പോകുന്ന ടൈപ്പാണല്ലോ ഉള്ളത്. ഇത് അങ്ങനെയല്ല കേട്ടോ, അങ്ങനത്തെ അല്ല, നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു ബീഡ്സാണ്. അപ്പോൾ ആ ഒരു ടൈപ്പ് നല്ല ക്വാളിറ്റി ഉള്ള ടൈപ്പ് ബീഡ്സാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കളേഴ്സ് ഞാൻ കാണിച്ചു തരാം, ഇതിൻ്റെ പ്രൈസ് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അതുപോലെ തന്നെ നമ്മൾ കുറച്ച് റീസ്റ്റോക്ക് ആയ ഗോൾഡ് കവറിങ്ങിൻ്റെ കുറച്ച് ഐറ്റംസും കൂടി വന്നിട്ടുണ്ട്. നമ്മുടെ ബീഡ്സ്, അതുപോലെ തന്നെ ചക്കിരി ക്യാപ്പ്, അപ്പോൾ അതൊക്കെ നമുക്ക് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും ഞാൻ കൂടി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ടോട്ടൽ നമുക്ക് ഒൻപത് കളറാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നല്ല അടിപൊളി ഒരു ഒരു ഹാഷ് കളറാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഫസ്റ്റ് കളർ ഇതാണ്. പിന്നെ വരുന്നത് ദാ ഈ ഒരു കളറ്, ഒരു പീച്ച് കളറ്. പിന്നെ വരുന്നത് ദാ ഇത് ഒരു ഓറഞ്ച് മിക്സ് ആ ഒരു ടൈപ്പ് കളറാട്ടോ. പിന്നെ ഇത് അത്യാവശ്യം ബീഡ്സിനാണെങ്കിലും കുറച്ച് വെയിറ്റ് ഉണ്ട് കേട്ടോ. ഇത് ഏകദേശം നമുക്കൊരു നൂറിൽ മേളിൽ ബീഡ്സ് വരുന്നുണ്ട് കേട്ടോ. കറക്റ്റ് അല്ല, എന്നാലും ഒരു നൂറിൽ മേളിൽ ബീഡ്സ് നമുക്ക് ഇതിനകത്ത് ഒരു സ്ട്രിങ്ങിൽ കിട്ടുന്നുണ്ട്. അത്യാവശ്യം നല്ല ലെങ്ത്തും ഉണ്ട് കേട്ടോ. നമ്മുടെ ക്രാക്കറ്റ് ബീഡ്സ് ചിലത് നമുക്ക് തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റെട്ട് ആ ഒരു സൈസിലൊക്കെയാണ് ബീഡ്സ് എണ്ണം കിട്ടുന്നത്. ഇത് നമുക്ക് നൂറിൽ മേളിൽ ബീഡ്സ് കിട്ടുന്നുണ്ട്. നല്ലൊരു ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ ഇത്. പിന്നെന്താ ഇത് ഇതൊക്കെ നമുക്ക് വൈറ്റ് മിക്സ് ആക്കിയൊക്കെ ചെയ്യുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. അതുപോലെ തന്നെ ഇടയ്ക്ക് നമുക്ക് ക്രിസ്റ്റൽ ബീഡ്സ് ഒക്കെ ഇട്ടിട്ട് സെയിം കളറിൽ തന്നെ ക്രിസ്റ്റൽ ബീഡ്സ് ഒക്കെ ഇട്ട് ചെയ്യുവാണെങ്കിൽ നല്ല രസമായിരിക്കും കേട്ടോ. ഇത് സൈസ് നമുക്ക് എയ്റ്റ് എം എം ആണ് കേട്ടോ വരുന്നത്. എയ്റ്റ് എം എം സൈസിലാണ്. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് കളറാണ് കേട്ടോ ഇത്. ഇതാണ് ലാസ്റ്റ് കളർ വരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ടോട്ടലി എട്ട് കളറിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ സ്ട്രിങ് റേറ്റ് വരുന്നത് മുപ്പത്തി എട്ട് രൂപയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളത് കൊണ്ട് തന്നെയാണ് നമുക്ക് ആ പ്രൈസ് വരുന്നത്. മുപ്പത്തിയെട്ട് രൂപയാണ് സ്ട്രിങ് റേറ്റ് വരുന്നത്. പിന്നെ നമ്മുടെ റീസ്റ്റോക്ക് ഐറ്റംസ് കാണിച്ചു തരാം കേട്ടോ. ഫസ്റ്റ് തന്നെ നമ്മുടെ ഡബ് എസ് കോൾ എസ് കോൾ എസ് ലോക്കാണ് കേട്ടോ വരുന്നത്. പ്ലേറ്റഡ് ആണ്.
എസ് ലോക്ക് എട്ട് രൂപയാണ് പീസ് റേറ്റ് വരുന്നത് കേട്ടോ. എസ് ലോക്ക്. അതുപോലെ തന്നെ നമ്മുടെ ദാ ഇത് ഡബ്ല്യു, അതായത് ഡബ്ല്യു, ഇതും നമുക്ക് പീസ് റേറ്റ് വരുന്നത് എട്ട് രൂപയാണ്. പിന്നെ നമ്മുടെ നമ്മൾ ബീറ്റ്സ്, ഇൻവിസിബിൾ ചെയിനൊക്കെ യൂസ് ചെയ്യുന്ന ബീറ്റ്സ്, അത് നമുക്ക് ഒരു ത്രീ എം എം സൈസിലാണ് ഇത് വരുന്നത്. ഇത് ത്രീ എം എം സൈസാണ്. ഇത് നമുക്ക് പ്രൈസ് വരുന്നത് എഴുപത് രൂപ കേട്ടോ, എഴുപത് രൂപ. പിന്നെ ത്രീ കഴിഞ്ഞിട്ട് പിന്നെ ഫോർ, ഫോർ ഇപ്പോൾ സ്റ്റോക്ക് ഇല്ല. പിന്നെ വരുന്നത് ഫൈവ് ആണ്, ഫൈവ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് എൺപത് രൂപ കേട്ടോ. ഇത് എഴുപത്, പിന്നെ ഫോർ വരുന്നത് എഴുപത്തി അഞ്ചാണ്. പിന്നെ വരുന്നത് ഫൈവ്, ഫൈവ് എൺപത് രൂപ. അങ്ങനെയാണ് നമുക്ക് ബീറ്റ്സ് ഇത് വരുന്നത്. പിന്നെ നമുക്ക് ഗോൾഡൻ്റെ തന്നെ ചക്കിരി വരുന്നുണ്ട്. ചക്കിരി അറുപത് രൂപ. കാറ്റലോഗിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ക്യാപ്പ്, ഇത് പ്രൈസ് വരുന്നത് മുപ്പത്തി എട്ട് രൂപ കേട്ടോ. പിന്നെ നമുക്ക് എല്ലാവരും കുറച്ച് ചോദിക്കുന്നതാണ് സിൽവറിൻ്റെത്. സിൽവർ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. സിൽവറിൻ്റെത് ഇത് ചക്കിരിയാണ്, സിൽവർ ചക്കിരി. അതുപോലെ തന്നെ സിൽവറിൻ്റെ ഇൻവിസിബിൾ ചെയിൻ ചോദിക്കുന്നുണ്ട്, അത് നമുക്ക് റെഡി ആക്കാം കേട്ടോ. അതിൻ്റെ ഒരു കിറ്റ്. ഇത് ചക്കിരി, അതുപോലെ തന്നെ ഇതും ഏകദേശം ചക്കിരി എന്ന് തന്നെ പറയാം. അതൊരു ഫ്ലവർ ടൈപ്പാണ് വരുന്നത് കണ്ടോ, ഈ ഒരു ടൈപ്പാണ് ഫ്ലവർ എന്ന് പറയാം, ക്യാപ്പല്ല, എന്നാലും ഇതേ ഒരു ചക്കിരി പോലെ തന്നെ ആ ഒരു വേറെ ഡിസൈനിൽ വരുന്നതാണ് കേട്ടോ ഇത്. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് അൻപത് രൂപയാണ് കേട്ടോ. രണ്ടും അൻപത് രൂപ തന്നെയാണ്. സിൽവർ ആണെങ്കിലും പ്രൈസ് ഉണ്ട് കേട്ടോ അത്, കാരണം പ്ലേറ്റഡ് ആണ്, മൈക്രോ പ്ലേറ്റഡ് ആണ്, അതുകൊണ്ട് പെട്ടെന്ന് കളറ് പോകത്തില്ല. അപ്പോൾ ഇത്രയാണ് നമ്മളിപ്പം റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്ന ഐറ്റംസ് കേട്ടോ. അപ്പോൾ വേണ്ടവർ നിങ്ങൾ സ്ക്രീൻ കൊടുത്തിരിക്കുന്ന ഞാൻ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം, എന്താ ഐറ്റം എന്ന് പറഞ്ഞാൽ മതി. അതുപോലെ തന്നെ ഇതിൻ്റെത് ഫോട്ടോസ് വേണമെന്നുണ്ടെങ്കിൽ ഫോട്ടോ ചോദിച്ചാൽ മതി, ഫോട്ടോ ഞാൻ ഇട്ട് തരാം കേട്ടോ. അപ്പോൾ കളർ നോക്കിയിട്ട് സെലക്ട് ചെയ്യാം. മുപ്പത്തി എട്ട് രൂപയാണ് പീസ് റേറ്റ് വരുന്നത്. അപ്പോൾ ഓക്കെ, ബൈ.